നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു.
സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് ദേശീയ പതാക ഉയർത്തി.
ആ രണ്ടും കൂടി ആ.
തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
പോരാട്ടത്തിനൊടുവിലാണ് വൈദേശികാധിപത്യത്തിൽ നിന്നും നമ്മുടെ രാജ്യം പൂർണ്ണ സ്വാതന്ത്ര്യത്തിലേക്ക് വന്നത്. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വയം സമർപ്പിച്ചും മരണം തന്നെ ഏറ്റുവാങ്ങിയും കടുത്ത പോരാട്ടമാണ് സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി നടത്തിയിട്ടുള്ളത്. ആ സ്വാതന്ത്ര്യലബ്ധി സ്വന്തം ശരീരം ബലിയർപ്പിച്ച് നേടുമ്പോഴും ആ ധീരദേശാഭിമാനികൾക്ക് രാജ്യത്തെ സംബന്ധിച്ച് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോഴും ഭാവിയിലെ ഇന്ത്യ എല്ലാ നിലയിലും എല്ലാവരും സമത്വന്മാരായി ജീവിക്കുന്ന ഒരു രാജ്യമായി നിലനിൽക്കണം എന്നതാണ്. അതിന് ഗുണകരമായ രീതിയിലാണ് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെട്ടത്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും തുല്യതയും ജനാധിപത്യവും സോഷ്യലിസവും പുലർന്നു പോകുന്ന ഒരു രാജ്യത്തെ അവർ സ്വപ്നം കണ്ടിരുന്നു. അതിനുവേണ്ടിയാണ് നാം ഓരോരുത്തരും ഓരോ സ്വാതന്ത്ര്യ ദിനത്തിലും പ്രതിജ്ഞ ചെയ്യുന്നത്. മഹാരഥന്മാരായ ധീരദേശാഭിമാനികൾ പോരടിച്ച് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യം.
പ്രസ്തുത ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി, ക്ഷേമകാര്യ standing committee chairman Arun Kaliyath, block മെമ്പർമാരായ P M Aneesh, A E Govindan, block panchayat secretary Sreenivasan, block panchayat ഉദ്യോഗസ്ഥർ, ആർ ഡി ഏജന്റുമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. C C V news, Pazhayannur.